Don't try to play the fool with me, Nikesh. No, it's very bad.
കേന്ദ്ര സഹമന്ത്രിയും കേന്ദ്ര പെട്രോളിയം മന്ത്രിയുമായ തൃശൂരിന്റെ സ്വന്തം സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മുൻകാല സിനിമാ കഥാപാത്രങ്ങളിൽ നിന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മാധ്യമങ്ങളോടുള്ള തമ്പുരാൻ രീതിയിലുള്ള ഈ പെരുമാറ്റ രീതിയാണ് ഈ ചോദ്യത്തിന് കാരണം. ഭരത്ചന്ദ്രന്റെ സോറി കേന്ദ്ര പെട്രോളിയം മന്ത്രി സുരേഷ് ഗോപിയുടെ ആവർത്തന സ്വഭാവമുള്ള ഈ തമ്പുരാൻ നിലപാടാണ് ഇന്നത്തെ ചർച്ച.
That's that's very bad.
അപ്പോ അവസാനമായി സുരേഷ് ഗോപി തന്റെ ഭരത് പ്ലസ് തമ്പുരാൻ സ്വഭാവം പുറത്തെടുത്തത് ഇന്നാണ്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികർ നേരിട്ട ആക്രമണത്തെയും വഖഫിനെയും സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച ചോദ്യത്തിനോട് നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്, മാധ്യമം ആരാണ്, വളരെ സൂക്ഷിച്ച് സംസാരിക്കണം, സൗകര്യമില്ല പറയാൻ എന്ന മറുപടിയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ?
ഷേ, എന്താണ് സർ, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല എന്ന പറച്ചിൽ തെറ്റല്ലേ മന്ത്രി സർ? ചോദ്യം ചോദിക്കുന്നവരോട് കുറച്ച് സൗമ്യമായി പെരുമാറിക്കൂടെ? ആര് പറഞ്ഞു ഗോപി സാറിന് പെരുമാറാൻ അറിയില്ലെന്ന്? അദ്ദേഹത്തിന് വളരെ നന്നായി പെരുമാറാൻ അറിയാം. ആ പെരുമാറ്റം എന്തെന്ന് നമുക്ക് കണ്ടുവരാം.
പറ്റുമോ നോക്കട്ടെ മോളെ, ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടാ, എല്ലാരും ഒന്ന് കാത്തിരിക്കട്ടെ.
കണ്ടില്ലേ, എത്ര സൗമ്യമായ രീതിയിലാണ് സുരേഷ് തമ്പുരാൻ മാധ്യമപ്രവർത്തകയോട് പെരുമാറുന്നത്. പക്ഷേ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ റണ്ണൗട്ട് ആവുന്നത് എന്തൊരു കഷ്ടമാണ്. ഈ സൗമ്യമായ പെരുമാറ്റ രീതിക്ക് ശേഷം ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ടായി. ഇനി നമുക്ക് അതൊന്ന് കണ്ടുവരാം.
മാധ്യമപ്രവർത്തകയോട് സുരേഷ് ഗോപി മോശമായി പെരുമാറിയെന്ന കേസിൽ ഇന്ന് പരാതിക്കാരിയുടെ മൊഴിയെടുക്കും. മൊഴിയെടുക്കലിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് കോഴിക്കോട് നടക്കാവ് പോലീസ് അറിയിച്ചു. പരാതിയിൽ മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പ് പ്രകാരം ഇന്നലെയാണ് കേസെടുത്തത്.
ചേട്ടാ, ഇതിപ്പോ ഗോപിയേട്ടൻ ഒന്നും പറയാനോ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയല്ലോ. ഇനിയിപ്പോ ചോദ്യവും ഉത്തരവും ഗോപിയേട്ടന് തന്നെ പറയേണ്ടി വരുമോ? ഏ, അതിപ്പോ എങ്ങനെ എന്ന് ചിന്തിക്കുകയാകും എല്ലാരും. എന്നാൽ ഈ ദൃശ്യം കണ്ടാൽ ആ ചിന്ത അങ്ങ് മാറിക്കിട്ടും.
അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആ, എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ അങ്ങനെയാ പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
ഇതെന്താണ് ഗോപി സർ, ചോദ്യവും ഉത്തരവും നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാലേ എങ്ങനെ ശരിയാവും? മാധ്യമങ്ങളല്ലേ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്? തൃശൂർ പൂരത്തിലെ ആംബുലൻസ് വിവാദത്തെ കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ പോലീസിനെയൊക്കെ വിളിച്ച് ക്ലിയർ my way എന്നൊക്കെ പറയാമോ സർ?
മാറ്റു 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please, please.
എന്റെ അടുത്ത് ആളാവാൻ വരണ്ട. അതെ, ഗോപി തമ്പുരാന്റെ മുമ്പിൽ ആളാവാൻ നോക്കല്ലേ എന്ന മാധ്യമപ്രവർത്തകർക്കെതിരായ മറുപടിയും വൻ വിവാദം സൃഷ്ടിച്ചിരുന്നു.
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്.
എന്ത് തന്നെയായാലും ഗോപിയേട്ടന്റെ ഈ വിവാദം സൃഷ്ടിക്കുന്ന മറുപടികൾ ജനങ്ങൾക്കിടയിൽ പക്ഷേ തമാശ രൂപേണയാണ് ചെന്ന് പതിക്കുന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. അതുവരേക്കും ജസ്റ്റ് റിമെമ്പർ that.